കണ്ണൂരിലെ കനത്ത ചൂടിലും തെരഞ്ഞെടുപ്പ് ആവേശത്തിന് ഒരു കുറവുമില്ലാതെയാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പ്രചരണ രംഗത്തുള്ളത്. മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും വളരെ നേരത്തെ തന്നെ ഔദ്യോഗികമായി പ്രചരണം സജീവമാക്കിയെങ്കിലും ചുട്ടുപൊള്ളുന്ന വെയിലിൽ വാടിത്തളരാതെ മുന്നോട്ട് പോവുക എന്നത് വലിയ വെല്ലുവിളി തന്നെയാണ്.
തിരഞ്ഞെടുപ്പ് തീയതി പോലും ഉറപ്പാകും മുൻപ് ഇത്ര ചൂടേറിയ പോരാട്ടം ഇതാദ്യം. കണ്ണൂരിലെ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളും ഔദ്യോഗികമായി തന്നെ പ്രചരണ രംഗത്ത് നിറഞ്ഞു കഴിഞ്ഞു. നേരത്തെ ഇറങ്ങിയത് നല്ലതാണെന്നും കൂടുതൽ പേരെ കണ്ട് വോട്ട് ചോദിക്കാൻ സാധിക്കുമെന്ന് പറയുമ്പോഴും ആവേശം ചോരാതെ ഇത്രയും നാളുകൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന വെല്ലുവിളി നേതൃത്വങ്ങൾക്കുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന താപനിലയാണിപ്പോൾ കണ്ണൂരിൽ. സ്ഥാനാർത്ഥികളും ഒപ്പമുള്ളവരും വെയിലിൽ വാടിത്തുടങ്ങി. മണ്ഡലം കൺവെൻഷനുകളിലൂടെയാണ് കൂടുതലായും പ്രചരണം മുന്നോട്ട് പോകുന്നത്. കൺവെൻഷനുകൾ കൂടി കഴിഞ്ഞാൽ പൂർണ്ണമായും വെയിലേറ്റ് വോട്ട് തേടണം. ചൂടിന്റെ തീവ്രത കുറവുള്ള രാവിലെയും വൈകുന്നേരങ്ങളിലും പര്യടനം മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ആസൂത്രണങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും സമയത്തിന്റെയും ഓരോ വോട്ടിന്റെയും പ്രാധാന്യമറിയുന്ന സ്ഥാനാർത്ഥികൾ എല്ലാ സമയവും മണ്ഡലത്തിൽ സജീവമാകാൻ തന്നെയാണ് താല്പര്യം പ്രകടിപ്പിക്കുന്നത്. LDF സ്ഥാനാർത്ഥി MV Jayarajan മണ്ഡലത്തിൽ പ്രചരണത്തിൽ ഏറെ മുന്നിലാണ്. NDAയുടെ C രഘുനാഥും UDFന്റെ K സുധാകരനും അല്പം വൈകിയാണ് പ്രചരണ രംഗത്തിറങ്ങിയതെങ്കിലും ഇരുവരും വളരെ വേഗത്തിൽ മണ്ഡലത്തിൽ സജീവമായി കഴിഞ്ഞു. Kerala Vision News, Kannur.